അല്ല, പെരുന്നാൾക്ക് നിനക്ക് എത്ര സ്ലീവ് ഉണ്ട്?
എനിക്ക് 5 ദിവസം ലീവുണ്ട്.
നിനക്ക് 4 ദിവസമല്ലേ ഉള്ളൂ.
4 ദിവസമുള്ള.
ആ.
എന്ത് പരിപാടിയാ പെരുന്നാളായിട്ട്?
പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ചായ കുടിച്ച് നേരെ സീലൈനിൽ വിടാം.
എടാ, സീലയിലൊക്കെ ഈ ചൂട് സമയത്ത് ആരെങ്കിലും പോവോ?
പിന്നെ ഇപ്പം എന്ത് ചെയ്യാ?
നമുക്കൊരു കാര്യം ചെയ്താലോ? ദുബായി പിടിച്ചാലോ, ഓൺ the road?
നമ്മളെ വണ്ടി പിടിച്ചു പോവാം.
ആ, വണ്ടി എടുത്തിട്ടാണ് പോവാലോ.
അങ്ങനെ നമുക്ക് അഭിലാഷില്ലേ, അവനെ വിളിക്കാം.
അഭിലാഷിനെ കൂട്ടണോടാ?
അതെന്താടാ?
അവനിവിടെ ഇപ്പൊ 3 മാസം ഇവിടെ വന്നിട്ട്, വന്ന ടൈമിൽ ആദ്യത്തെ ഒരു മാസം വിളിയോട് വിളിയായിരുന്നു.
ആ ആ.
അവന് ജോലിയില്ല, ജോലി സെറ്റാക്കി കൊടുക്കണം. ഞാൻ കുറേ സിവിയുടെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തവന്, ജോലിയുടെ കേസൊക്കെ. പക്ഷെ അവനിപ്പോൾ ജോലിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിക്കണം.
എടാ, അതല്ലടാ.
ഏ?
ഒരു 1.5 മാസം മുമ്പ് അവന് ചെറിയൊരു പനി വന്നു.
ആ. ആ.
അവനെ കാണിച്ചപ്പോൾ അവന് ന്യൂമോണിയ. അപ്പോൾ ആ ഒരു 3 ആഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു.
അതെ. ഓ.
ഞാൻ പോയി കണ്ടിരുന്നു അവനെ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നിന്നോടൊന്ന് പറയണം, കാരണം നിന്നെ അവൻ വിളിച്ച് വിളിച്ച് ഇടങ്ങാറാക്കി എന്ന് പറഞ്ഞു.
അതെ.
അവനോട് ഇതും കൂടി വിളിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കണം എന്ന് വെച്ചിട്ട് പറയണമെന്ന്. പക്ഷേ കാലൊക്കെയാണ് എന്നോട് പറയാൻ മറന്നുപോയി.
അത് ശരി. ഓ.
അതാ ഇപ്പം എല്ലാം മാറി, അവൻ്റെ റൂമിലുണ്ട്.
ജോലി റെഡിയായി അവനെ?
ജോലിയൊന്നും റെഡിയാക്കിയില്ല.
അതവനെ തെറ്റിദ്ധരിച്ചല്ലേ? എന്താ ചെയ്യാ, നമുക്ക് അവനൊന്ന് പോയി കണ്ടാലോ എന്നാ?
പോയി കാണാം നമുക്ക്. എന്നിട്ട് നമുക്ക് പെരുന്നാൾക്ക് അവനെയും കൂട്ടണം.
ഉണ്ട്. ഓ,
അവനോട് പറയണം പെരുന്നാൾക്ക് ഇനി എന്തായാലും വരണം എന്നുള്ളത്. ഓക്കെ.
ശരി ശരി ശരി, നമുക്കങ്ങനെ ചെയ്യാം.
ആ.
അഭിലാഷേ, സുഖമല്ലടാ നിനക്ക്? എന്നെ കണ്ടല്ല, അത് മതിടാ. പോവാ നമുക്കെന്നാ, കേറിക്കോ.